അരിപാത്രം ഞാൻ തുറന്ന് നോക്കുമ്പോൾ അരി ഉണ്ടാവില്ല, പല വ്യഞ്ജനങ്ങളൊന്നും ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ എൻ്റെ മക്കൾ എൻ്റെ വിഷമം ആലോചിച്ചിട്ട് അമ്മേനെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് അവരൊന്നും ചോദിക്കില്ല, എന്നെ അറിയിക്കില്ല. എൻ്റെ എൻ്റെ വിഷമങ്ങൾ അവർ അവർ വിഷമങ്ങളൊക്കെ അവരുള്ളിൽ വെച്ചിട്ട് എന്നോടൊന്നും പറയില്ല. അമ്മ അത് വേണം, അമ്മ ഇത് വേണമെന്നൊന്നും അവർ ആവശ്യപ്പെടില്ല. കാരണം അറിയാം അവരുടെ അവസ്ഥ ഇതാന്ന്. ഞാനൊരമ്മയല്ലേ, ഏതമ്മയ്ക്ക് മക്കൾ നന്നായി കാണണമെന്നല്ല ആഗ്രഹമുള്ളൂ. എനിക്കൊന്നിനും പറ്റാണ്ടായില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കിഡു മീഡിയ കണ്ണനാണ്. നമ്മുടെ ഈ വീഡിയോ ഉണ്ടല്ലോ, എൻ്റെ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ പേജിലുള്ള എല്ലാ കൂട്ടുകാരും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ പുത്തൂർ വെട്ടിക്കാട് കോളനി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ദാ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അമ്മു ചേച്ചിയുടെ അടുത്താണ്. അമ്മു ചേച്ചിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇതുണ്ടോ, നിങ്ങൾ ഈ അവസ്ഥ എന്ന് ഞാൻ പറയുന്നതിനെക്കാട്ടി കൂടുതൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചേച്ചിക്ക് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയിട്ട് നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ദേ ഈ വീടിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിട്ട് ഈ കുണ്ടും കുഴിയായിട്ട് ചേച്ചി നടക്കുമ്പോഴൊക്കെ എന്താ കൂട്ടുകാരെ പറയുന്നത് വെച്ചാൽ ഇവിടെ മുഴു പട്ടിണിയാണ്. ഉള്ള കാര്യം പറയാം, ഈ വീട്ടിൽ മുഴു പട്ടിണിയാണ്. വേറൊന്നുമല്ല, സമയത്ത് ആഹാരം കഴിക്കാനോ ഒന്നും ഒരു നിവർത്തിയില്ലാത്തൊരു കുടുംബമാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് കയറി കിടക്കാൻ നല്ലൊരു പോര, അതായത് ഈ ചേച്ചിക്ക് ഈ ചേച്ചിയുടെ മക്കൾക്കും കയറി കിടക്കാൻ നല്ലൊരു പോര, നല്ലൊരു വീട്. ആ വീടെന്ന ഒരു സ്വപ്നമാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത്. ഇവർക്ക് ഒരു വീട് ആരെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കാൻ നന്മയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ കാണും. അപ്പോൾ ഈ ചേച്ചിക്ക് ഈ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടാണ്ടല്ലോ നമുക്ക് എന്താ പറയുക, നമ്മളൊക്കെ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാര്യം വെച്ചാൽ ഇതേപോലുള്ള ഒരു അവസ്ഥയൊക്കെ നമ്മൾ നേരിടുക എന്ന് പറയുന്നത് അത് ഇതുപോലെ ചേച്ചിയെ പോലെ ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം, അരയ്ക്ക് താഴോട്ട് തളർന്നിട്ട് നടക്കാൻ അത്രത്തോളം ബുദ്ധിമുട്ടാണ്. ഈ ഈ ഈ സിമെൻറ്റിൻ്റെ തറയൊക്കെ പൊട്ടിയിട്ട് ചേച്ചിയുടെ കാലൊക്കെ ഇത് ഇങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങനെ ഇഴഞ്ഞു പോകുമ്പോഴേ അതൊക്കെ പൊട്ടിയാണ്. വളരെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ നോക്കിയപ്പം ചുമരെല്ലാം പൊട്ടി ആകെ ഒരു നമുക്ക് എങ്ങനെ പറയണമെന്നറിയത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ അമ്മ ചേച്ചിയുടെ ഈ ഒരു അവസ്ഥ വളരെ വേദനിപ്പിക്കുന്നൊരവസ്ഥ തന്നെയാണ്. കാര്യം ഇതുപോലെ നമ്മൾ ഒരുപാട് വീഡിയോയിലും നമ്മൾ ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോഴും നമുക്ക് എന്താണ് നിങ്ങളോട് പറഞ്ഞു തരണ്ടേ എന്ന് എനിക്ക് പോലും അറിയില്ല. കാര്യം അവസ്ഥ അത്രത്തോളം മോശമാണ്.
ഇവിടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരന്തം പിടിച്ച അവസ്ഥയാണ് സാറേ. ഞാൻ രണ്ട് കാലം തളർന്ന ഒരു രോഗിയാണ്. എനിക്ക് രണ്ട് മക്കളാണ്. പ്രായപൂർത്തിയാകാത്തൊരു മോനും പ്രായപൂർത്തിയായ ഒരു മോളും. ഭർത്താവിനാണെങ്കിൽ സുഖമില്ലാത്തതാ. ആൾക്ക് ഈയിടെയായിട്ട് ഒരു അറ്റാക്ക് വന്ന കാരണം ഭാരപ്പെട്ട പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
എൻ്റെ ഒരു മോളുടെ ഒരു വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം കഴിയണേ. ഒരു വരുമാനം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും സാറേ? എനിക്കെൻ്റെ വീട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വീടാകെ പൊട്ടി പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുക. ഒരു മുറിക്ക് പോലും വാതിലില്ല. ആരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അവരോടൊക്കെ ഞാൻ യാചിക്കുക. എൻ്റെ വീട് മാ തരാനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാവണം. ഞാൻ ഈ തുണിയും ഈ ചാക്കൊക്കെ ഇട്ടിട്ട് നിരങ്ങുന്നനുസരിച്ച് ഈ തുണികളും ചാക്കുകളും വിരിച്ചിട്ടിട്ട് അത് മൂട് മെല്ലെ മെല്ലെ നിരങ്ങിപ്പോവും.
അത് ചാക്കിട്ടില്ലെങ്കിൽ മുറിയുമോ?
ചാക്കിട്ടില്ലെങ്കിൽ കാലും കാലും മണ്ണിൽ കൂടെ പോയി ഒരഞ്ഞ് പൊട്ടും.
ഉരഞ്ഞു പൊട്ടും.
ആ
അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ചാക്കിട്ട്
ചാക്കിട്ടും തുണി വിരിച്ചിട്ട് കയ്യിൻ്റെ മുകളിൽ കൂടെയൊക്കെ നിരങ്ങി പോണേ.
ഇറങ്ങിപ്പോകുന്നത്.
മക്കൾക്ക് ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആഹാരങ്ങൾ വെച്ച് കൊടുക്കാനോ ഉണ്ടാക്കി കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റണില്ല. എൻ്റെ മക്കൾ മറ്റുള്ള മക്കളെ പോലെ കഴിക്കാനോ എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ രണ്ട് കാലം തളർന്നതല്ല, എനിക്കൊന്നിനും നിർവാഹമില്ല. എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ ദൈവത്തിനോട് പറയല്ലുണ്ട്, ഞാൻ എനിക്ക് ആരുമില്ല പറയാൻ. പിന്നെ വാർഡ് മെമ്പറുടെ സഹായവും കുടുംബശ്രീയിൽ നിന്ന് കിട്ടുന്ന സഹായമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞു പോകണമെന്ന് മാത്രം. എൻ്റെ രണ്ട് മക്കളുടെ പഠിപ്പ് എൻ്റെ ഈ അവസ്ഥ കാരണം മുടങ്ങിപ്പോയി. പാതിയിൽ വെച്ചെല്ലാം നിർത്തേണ്ടി വന്നവർക്ക് എനിക്ക് പഠിപ്പിക്കാനുള്ള നിർവാഹമില്ല, നിവർത്തില്ല.
മോളപ്പം എത്ര വരെ പഠിച്ചു? മോളെത്ര വരെ പഠിച്ചു?
അവൾ പ്ലസ് ടു വൺ വരെ
പ്ലസ് ടു. അത് കഴിഞ്ഞ് പിന്നെ പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല.
അത് പിന്നെ ജോലിക്ക് പോയോ?
പിന്നെ അവള് വീടിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് അവള് ജോലിക്ക് കയറി.
മോനപ്പോ
മോൻ അവന് പ്രായപൂർത്തിയായിട്ടില്ല.
ഇല്ല.
മോൻ അവന് പ്രായപൂർത്തിയായിട്ടില്ല. കാരണം അവൻ വീട്ടിലിരിക്കുക, എന്നെ സഹായിച്ച ഇവിടെ ഇരിക്കും.
മോനാണോ എടുക്കുകയും എടുത്ത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത്?
ആ അവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനും അവനും കൂടി എടുത്തോണ്ട് വരും.
അപ്പോൾ രണ്ടുപേര് ചേച്ചിയുടെ കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ വേണം.
ആ രാവിലെ എൻ്റെ മോള് എൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ മോള് പോണ്. അവളുടെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ഏറ്റവും അധികം വിഷമം. എൻ്റെ മോള് ഇത്ര അഞ്ച് വയസ്സ് തൊട്ട് അവള് കഷ്ടപ്പെടാൻ തുടങ്ങിയതാ. ഇന്ന് അവളുടെ ദുഃഖം മാറിയിട്ടില്ല. ഈ ഒരു വീടുണ്ടായിട്ട് അവൾക്കൊരു നല്ല ജീവിതം കിട്ടണം എനിക്ക് ആഗ്രഹമുണ്ട്. ഏറ്റവും വലിയ ദുഃഖം എൻ്റെ മോളാ. അവളല്ലാണ്ട് ആരുമില്ല ഇവിടെ. ജോലിക്ക് പോണം, അമ്മേനെ നോക്കണം. അവൾക്ക് നിരാശയും സങ്കടമൊക്കെ ഉണ്ട്. ചില സമയത്ത് ഞാൻ വിചാരിക്കണ്ട ആർക്കും ഭാരാവുന്ന അങ്ങനെ മരിച്ചാലോന്ന്. അപ്പൊ ഞാൻ എൻ്റെ മക്കളെ വെച്ച് ആലോചിക്കും, ഞാനല്ലാണ്ട് അവർക്ക് ആരുമില്ലല്ലോ എന്ന്.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട ചേച്ചി കേട്ടോ. ഇതേപോലെ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട്, അവരുടെ വിഷമങ്ങൾ നമ്മൾ അറിയുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ജീവിതം ഇല്ലാതാക്കരുത്. എന്തായാലും നമ്മൾ ജീവിക്കുമ്പോൾ വിധിയെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയിട്ട് ജീവിക്കണം, എല്ലാം ശരിയാവും കേട്ടോ. ഞാനിത് എ- ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ കൂടി ഈ ഒരു വീഡിയോ പോയിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ചേച്ചിയുടെ ഓ- ചേച്ചിയുടെയും അതേപോലെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം ചേച്ചിക്കും ആ ഒരു സഹായങ്ങളും ഒരു വീടുമൊക്കെ വെച്ച് തരാൻ ആൾക്കാർ വരും കേട്ടോ.
ഒരു മരുന്നിന് ഒരു പനി വന്നാൽ പോലും ഞാൻ ആരും ബുദ്ധിമുട്ടിക്കില്ല. ഒരു പാരസെറ്റമോളോ കടയിൽ നിന്ന് മേടിച്ചിട്ടോ അല്ലെങ്കിൽ ആവി പിടിച്ചിട്ടോ ഞാൻ മാറ്റുള്ളൂ. കാരണം അതിന് പോലും കഷ്ടപ്പെടണമെങ്കിൽ എൻ്റെ മോളൊരാളുള്ളൂ, അതിനുള്ള ശമ്പളമൊന്നും അവൾക്കില്ല.
അതെല്ലാം ചേച്ചി അതുകൊണ്ട് വിഷമമൊന്നും വേണ്ട. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചേച്ചിക്ക് ന- മനസ്സ് നന്മയുള്ളവർ, മനസ്സിൽ നന്മയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിലാരെങ്കിലും ഒരാൾ ചേച്ചിക്ക് വീട് വെച്ച് തരാൻ മുന്നോട്ട് വരും കേട്ടോ. അതുകൊണ്ട് ചേച്ചി ആ, വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ചേച്ചിയുടെ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ മാറും കേട്ടോ. അപ്പോൾ നമ്മളൊരിക്കലും നമ്മുടെ ജീവിതം.